മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യം നീട്ടില്ല. ജൂൺ 2-ന് തന്നെ കെജ്രിവാൾ തീഹാർ ജയിലിലേക്ക് മടങ്ങണം. ജാമ്യം 7 ദിവസത്തേക്ക് കൂടി നീട്ടണമെന്നാവശ്യപ്പെട്ട് കെജ്രിവാൾ നൽകിയ ഹർജി സുപ്രീം കോടതി പരിഗണിക്കില്ല. നാളെ തെരഞ്ഞെടുപ്പിന്റെ ശബ്ദ പ്രചാരണം അവസാനിക്കുമ്പോൾ കെജ്രിവാൾ ജയിലിലേക്ക് തിരിച്ചെത്തേണ്ടി വരും. കെജ്രിവാളിന്റെ അപേക്ഷ സുപ്രീം കോടതി രജിസ്റ്ററി അനുവദിച്ചില്ല. സ്ഥിര ജാമ്യത്തിനായി ഡൽഹി മുഖ്യമന്ത്രിക്ക് വിചാരണ കോടതിയെ സമീപിക്കാമെന്നും സുപ്രീം കോടതി അറിയിച്ചു. ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തുള്ള ഹർജി വിധി പറയാൻ മാറ്റിവെച്ചിരിക്കുന്നതിനാൽ ഇടക്കാല ജാമ്യം നീട്ടാനുള്ള കെജ്രിവാളിന്റെ അപേക്ഷയ്ക്ക് പ്രധാന ഹർജിയുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ് അപേക്ഷ നിരസിച്ചുകൊണ്ട് സുപ്രീം കോടതി പറഞ്ഞത്. തനിക്ക് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും CT scan ഉൾപ്പെടെയുള്ള പരിശോധനകൾ നടത്തേണ്ടതുണ്ടെന്നും കെജ്രിവാൾ ഹർജിയിൽ വ്യക്തമാക്കിയിരുന്നു. കെജ്രിവാളിന് 7 കിലോയോളം ഭാരം കുറഞ്ഞിട്ടുണ്ടെന്നും കീറ്റോൺ തോത് ഉയർന്നിട്ടുണ്ടെന്നും പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. തുടർ ചികിത്സകൾ അനിവാര്യമായതിനാൽ ജാമ്യ കാലാവധി നീട്ടി നൽകണമെന്നും അഭിഭാഷകൻ കോടതിയിൽ വ്യക്തമാക്കി. ഇന്നലെയും കെജ്രിവാളിന്റെ ഹർജി അടിയന്തരമായി പരിഗണിക്കാൻ സുപ്രീം കോടതി വിസമ്മതിച്ചിരുന്നു. വിധി പ്രസ്താവന മാറ്റിവെച്ചിരിക്കുന്ന കേസിൽ ജാമ്യം നീട്ടാനുള്ള അപേക്ഷ മാറ്റുന്നതായും പട്ടിക ചീഫ് ജസ്റ്റിസ് പരിഗണിക്കുമെന്ന് ജസ്റ്റിസുമാരായ KJ Maheshwari, KV Viswanathan എന്നിവരടങ്ങിയ ബെഞ്ച് ഇന്നലെ പ്രസ്താവിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കാനായാണ് കെജ്രിവാളിന് 21 ദിവസത്തെ ഇടക്കാല ജാമ്യം അനുവദിച്ചത്. ജൂൺ 2-ന് കെജ്രിവാൾ തിരികെ തീഹാർ ജയിലിലേക്ക് എത്തണമെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലാണ് കെജ്രിവാളിനെ ED arrest ചെയ്തത്. ഇടക്കാല ജാമ്യം നൽകിയതിനെ BJP രാഷ്ട്രീയ വിവാദവുമാക്കിയിരുന്നു. ജാമ്യ കാലാവധിയിൽ ഡൽഹി മുഖ്യമന്ത്രിയുടെ യാതൊരു ചുമതലയും വഹിക്കരുത് എന്നതുൾപ്പെടെ കർശന ഉപാധികളോടെയാണ് ജാമ്യം നൽകിയിരുന്നത്. AAP നേതാവും ഡൽഹി മുൻ ഉപമുഖ്യമന്ത്രിയുമായ മനീഷ് സിസോദിയ, രാജ്യസഭാംഗമായ സഞ്ജയ് സിംഗ് ഉൾപ്പെടെയുള്ളവരെയും ED arrest ചെയ്തിരുന്നു. നേരത്തെ കെജ്രിവാളിന്റെ ഇടക്കാല ജാമ്യം സുപ്രീം കോടതി അംഗീകരിച്ചപ്പോൾ എന്തുകൊണ്ട് ഇക്കാര്യം പരാമർശിച്ചില്ലെന്ന് ബെഞ്ച് ചോദിച്ചിരുന്നു. ചില മെഡിക്കൽ പരിശോധനകൾ നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനുണ്ട്. അതിനാലാണ് ജാമ്യം 7 ദിവസത്തേക്ക് മാത്രം നീട്ടി നൽകാൻ സമയം ചോദിച്ചതെന്നായിരുന്നു കെജ്രിവാളിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് മനു സിംഗ്വി പറഞ്ഞിരുന്നത്. അതേസമയം തന്നെ ആം ആദ്മി നേതാവ് സ്വാതി മലിവാൾ കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ മുൻ പേഴ്സണൽ സെക്രട്ടറി ബൈഭവ് കുമാറിന്റെ ജാമ്യവും കഴിഞ്ഞ ദിവസം കോടതി നിഷേധിച്ചിരുന്നു. ഡൽഹി കോടതിയാണ് ബൈഭവ് കുമാറിന് ജാമ്യം നിഷേധിച്ചത്. അഡീഷണൽ സെഷൻസ് ജഡ്ജി സുശീൽ അനുജ് ത്യാഗിയാണ് ബൈഭവിന് ജാമ്യം നിഷേധിച്ചത്. മെയ് 18-നാണ് സ്വാതി മലിവാളിനെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിൽ വെച്ച് മർദ്ദിച്ചതിന് ബൈഭവിനെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തത്. പിന്നീട് 5 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിടുകയായിരുന്നു. മെയ് 24-ന് ബൈഭവിനെ ജുഡീഷ്യൽ കസ്റ്റഡിയിലും കോടതി വിട്ടു.